ഇത്തവണത്തെ റമദാനിൽ സൗദി 700 ടൺ ഈത്തപ്പഴം കയറ്റി അയക്കും. 102 രാജ്യങ്ങളിലേക്കായിരിക്കും ഈത്തപ്പഴം സൗജന്യമായി എത്തിക്കുക. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 200 ടൺ ആണ് ഇത്തവണ വർദ്ധിപ്പിച്ചത്.
700 ടൺ സൗദി ഈന്തപ്പഴമായിരിക്കും ഇത്തവണ റമദാനിൽ കയറ്റി അയക്കുക. 102 രാജ്യങ്ങളിലേക്കായിരിക്കും കയറ്റുമതി. Custodian of Two Holy Mosque Gift Programme for Providing Dates എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണിത്. ഇസ്ലാമിക് അഫയേഴ്സിന്റെ നേതൃത്വത്തിലായിരിക്കും വിതരണം. കഴിഞ്ഞ വർഷം റമദാനിൽ വിതരണം ചെയ്തത് 500 ടൺ ഈന്തപ്പഴമായിരുന്നു. 200 ടണ്ണിന്റെ അധിക ഈന്തപ്പഴമാണ് ഇത്തവണ കയറ്റുമതി ചെയ്യുക. ഇതിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായതായും മന്ത്രാലയം അറിയിച്ചു. ഇസ്ലാമിന്റെ മൂല്യങ്ങൾ പ്രചരിപ്പിക്കൽ, വിദ്വേഷം, തീവ്രവാദം എന്നിവയ്ക്കെതിരെ പോരാടൽ എന്നിവയുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. Mishal Cherpulassery, Media One, Riyadh.